ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലുയരവും ചെവി നീട്ടവും ഒക്കെയുള്ള നല്ലൊരു ഹൈദ്രാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം, നല്ല പഞ്ച് ഫേസുള്ള കുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വർക്കലയാണ്. വർക്കലയിൽ തെച്ചോട്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഹൈദ്രാബാദി ബീറ്റൽ പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസം പ്രായമുള്ളൊരു ഹൈദ്രാബാദി ബീറ്റൽ ഡബിൾ കളർ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി ഇറക്കം, വെള്ളിക്കണ്ണ്, അതുപോലെ തന്നെ നല്ല ഇടനീട്ടവും കാലുയരമൊക്കെ ഉള്ള കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.